സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന അഞ്ഞൂറ്റി മുപ്പത് പ്രതിനിധികളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രതിനിധി ബാലസംഘത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റും കാസർഗോഡ് ഞണ്ടാടി ഫസ്റ്റ് ബ്രാഞ്ച് കമ്മിറ്റി അംഗവുമായ pravisha പ്രമോദാണ് ഈ വനിതാ ദിനത്തിൽ നമ്മോടൊപ്പം ഉള്ളത്. pravisha, നമസ്കാരം.
നമസ്കാരം.
ഈ ഇന്ന് വനിതാ ദിനമാണ്. പാർട്ടി സമ്മേളനത്തിൽ ഇത്രയും ചെറിയ പ്രായത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു അനുഭവം, ആ അനുഭവം എങ്ങനെയാണ് പങ്കിടുന്നത്?
അതെ അതെ, വ്യത്യസ്തമായിട്ടുള്ള അനുഭവമാണ്. ആദ്യമായിട്ട് സമ്മേളനത്തിൽ പങ്കെടുക്കുകയാണ്. ബ്രാഞ്ച് സമ്മേളനം തൊട്ട് എല്ലാ ഘടകങ്ങളിലെ സമ്മേളനങ്ങളിലും സംസ്ഥാന സമ്മേളനം വരെ പങ്കെടുക്കാൻ വേണ്ടി സാധിച്ചു. ഒരു കുട്ടി എന്നുള്ള നിലയിൽ പരിഗണന ലഭിക്കുകയാണ്. കുട്ടികളെയും വിദ്യാർത്ഥികളെയും യുവാക്കളെല്ലാം തന്നെ പരിഗണിക്കപ്പെടുന്ന മറ്റൊരു പാർട്ടി എന്നുള്ളതിലേക്കില്ലേ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടി നമ്മളെ പരിഗണിക്കുന്നത് എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്.
ഇന്നലത്തെ ചർച്ചകളൊക്കെ പൊതുവെ നോക്കുക, ഇന്നലെ സംസ്ഥാന സെക്രട്ടറി അടക്കം പറഞ്ഞത് കുറച്ചുകൂടെ സ്ത്രീ സൗഹൃദമായ ഒരു അന്തരീക്ഷമാണ് നമ്മൾ ലക്ഷ്യമിടുന്നത് എന്ന് പറയുന്നത്. ചർച്ചകളുടെ ഒരു ഒരു ഇന്നലത്തെ മൊത്തമുള്ളൊരു വിലയിരുത്തൽ എന്നുള്ള നിലയ്ക്ക്
ചർച്ചകളിൽ സ്ത്രീ പ്രാതിനിധ്യം ഉണ്ടായിട്ടുണ്ട്. എല്ലാ ജില്ലകളിൽ നിന്നും സ്ത്രീകൾ പങ്കെടുത്തിട്ടുണ്ട്. അവർക്ക് ഉന്നയിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവർ ചർച്ചയുടെ ഭാഗമായി കൊണ്ട് ഉന്നയിച്ചിട്ടുണ്ട്.
എങ്കിൽ പോലും നമ്മൾ പറയുമ്പോൾ ഇപ്പം പുതിയ ആറ് ജില്ലാ സെക്രട്ടറിമാർ വന്നു, എന്നാൽ ഇതുവരെയും ഒരു ജില്ലയിൽ പോലും ഒരു വനിതാ സെക്രട്ടറി ഉണ്ടായില്ല.
ആ
പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ട് മൂന്ന് ഏരിയ സെക്രട്ടറിമാർ വനിതകളായി വന്നു.
സെക്രട്ടറിമാർ വനിതകളായിട്ട്
അപ്പോൾ ഒരു ജില്ലാ സെക്രട്ടറി എങ്കിലും വനിതകളായിട്ട് വരണമായിരുന്നു. അല്ലെങ്കിൽ അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഒരേ ഒരാളാണുള്ളത്, സംസ്ഥാന കമ്മിറ്റി പതിമൂന്ന് പേരാണുള്ളത്. ഒരു ആ നിലയ്ക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരു സ്ത്രീ പ്രാതിനിധ്യം കുറച്ചുകൂടെ കൂടേണ്ടതല്ലേ?
ബ്രാഞ്ച് ബ്രാഞ്ച് തലം തൊട്ട് പ്രാതിനിധ്യം കൂടേണ്ടതാണ്. ബ്രാഞ്ച് തലം തൊട്ട് മുകളിലേക്ക് വരുന്ന ബ്രാഞ്ച് സെക്രട്ടറിമാർ കുറേയധികം വനിതകളുണ്ട്, ലോക്കൽ സെക്രട്ടറിമാർ വനിതകളുണ്ട്, ഏരിയ സെക്രട്ടറിമാർ, അങ്ങനെ ഒരു മാറ്റം എന്നുള്ളതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ഉണ്ട്, ശരിയാണ്.
ഇനിയും കുറച്ചുകൂടെ മാറണം എന്നുള്ളതാണ്. എങ്കിലും ആ മാറ്റം കൊണ്ടുവരാൻ വേണ്ടി മറ്റൊരു പാർട്ടിക്ക് സാധിച്ചില്ല.
കേരളത്തെ സംബന്ധിച്ച് എല്ലാ കാലത്തും നമ്മൾ കുറേ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. ഈ ഇക്കാലം ഇത്രയും കേരളം ഉണ്ടായി, ഇത്രയും കാലത്തിനിടയ്ക്ക് നമുക്കൊരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടായില്ല.
മുഖ്യമന്ത്രി രാവിലെ ആരോ വിളിച്ചത് വനിതാ
അതെ അതെ അത് തന്നെ. അതൊരു വലിയ, നമ്മളെ സംബന്ധിച്ച് ആലോചിക്കുമ്പോൾ ഒരു വലിയ, ബാക്കി സംസ്ഥാനങ്ങൾക്ക് അപേക്ഷിച്ച് നമ്മൾ കുറച്ചും കൂടെ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുക്കുകയും എല്ലാ കാര്യങ്ങളും അവരെ നമ്മൾ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോഴും ആ ഒരു കുറവ് ഫീൽ ചെയ്യുന്നില്ലേ?
ആ ആ ഒരു കുറവ് ഫീൽ ചെയ്യുന്നതിലേക്ക് വനിതാ മുഖ്യമന്ത്രി വരണം. എങ്കിലും മുഖ്യമന്ത്രി എന്നുള്ളതിലേക്ക് സ്ത്രീകൾക്കും കഴിവും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. മുഖ്യമന്ത്രി എന്നുള്ളതിലേക്ക് വരണം എന്നുള്ളത് തന്നെയാണ്. വനിത മുഖ്യമന്ത്രി വരണം എന്നുള്ളത് തന്നെയാണ്.
ആഗ്രഹം.
ആ നമ്മളെന്നും പുരോഗമനത്തിന്റെ പാതയിൽ ചിന്തിക്കുന്നതാണ് സി പി എം എന്നുള്ളത്. ആ രീതിയിലേക്ക് വരും എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
ഓക്കെ, എല്ലാ ആശംസകളും.